Jovial Diamonds from the house of Thottathil Fashion Jewellery.
കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് ഞായറാഴ്ച കോതമംഗലത്തും മൂവാറ്റുപുഴയിലും Thodupuzha യിലും സ്വീകരണങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, പട്ടയ വിതരണത്തിന്റെ തടസ്സങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളാണ് കത്തോലിക്ക കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് ഞായറാഴ്ച കോതമംഗലത്തും മൂവാറ്റുപുഴയിലും Thodupuzha യിലും സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷിക മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, വന്യമൃഗ ശല്യം ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാക്കുക, JB Koshy commission റിപ്പോർട്ടുകൾ ഉടൻ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം ജാഥ ക്യാപ്റ്റനായി ഡിസംബർ മാസം 11-ാം തീയതി കാസർഗോഡ് ഇരിട്ടിയിൽ നിന്ന് ആരംഭിച്ച് 22-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ വൻ റാലിയോടുകൂടി സമാപിക്കുന്ന ഒരു ജാഥയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ കോതമംഗലം രൂപതയിലെ പ്രദേശങ്ങളിൽ ഈ വരുന്ന 17-ാം തീയതി ഞായറാഴ്ച കടന്നു വരുമ്പോൾ മൂവാറ്റുപുഴയിലും Thodupuzha യിലും കോതമംഗലത്തും ഈ ജാഥയ്ക്ക് സ്വീകരണം നൽകുകയാണ്. Muvattupuzha ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:30-ക്കും Thodupuzha ഉച്ച കഴിഞ്ഞ് 2:30-ക്കും Muvattupuzha കോതമംഗലത്ത് വൈകുന്നേരം 5 മണിക്കുമാണ് സ്വീകരണ പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്.
കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും സാമൂഹിക സാമുദായിക ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതിജീവന യാത്ര നടത്തുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ഉറപ്പാക്കുക, വന്യമൃഗ ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉടൻ കണ്ടെത്തുക, വന്യമൃഗ ആക്രമണത്തിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി നൽകുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, ജനദ്രോഹ നികുതികളും ഫീസുകളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അതിജീവന യാത്രയിൽ ഉയർത്തുന്നത്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം ജാഥ ക്യാപ്റ്റനായുള്ള അതിജീവന യാത്രയ്ക്ക് മൂവാറ്റുപുഴയിലും Thodupuzha യിലും കോതമംഗലത്തുമാണ് രൂപതാ സമിതി സ്വീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. മൂവാറ്റുപുഴയിൽ നൽകുന്ന സ്വീകരണ പരിപാടി കോതമംഗലം രൂപത പ്രോട്ടോ സിഞ്ചലൂസ് റവറൻ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറയും Thodupuzha യിൽ നൽകുന്ന സ്വീകരണം ബിഷപ്പ് എമിരിത്തൂസ് മാർ ജോർജ് പുന്നക്കോട്ടിലും കോതമംഗലത്ത് രൂപതാ സിഞ്ചലൂസ് മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിലും ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികളായ കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത director reverend doctor Manuel Pichalakkattu, president Jose Puthiyidam, general secretary John Mundankavil, treasurer Joy Paul, publicity convener George Mangattu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ വിജയവും മറ്റ് 100 വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.